ഹലോ കൂട്ടുകാരെ, PSC capsule പ്ലസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ITയുമായി ബന്ധപ്പെട്ട കുറച്ച് ആപ്തവാക്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ്, ഗൂഗിളിന്റെ ആപ്തവാക്യം "Don't be evil". "Don't be evil" എന്നതാണ് ഗൂഗിളിന്റെ ആപ്തവാക്യം. ഇനി ഇൻഫോസിസിന്റെ ആപ്തവാക്യം "Powered by intellect, driven by values". Powered by intellect, driven by values. മൈക്രോസോഫ്റ്റിന്റെ ആപ്തവാക്യം എന്താണ്? "Be what's next". "Be what's next" ആണ് മൈക്രോസോഫ്റ്റിന്റെ ആപ്തവാക്യം. മൈക്രോസോഫ്റ്റിന്റെ പഴയ ആപ്തവാക്യം "Your potential, our passion" എന്നായിരുന്നു. "Your potential, our passion" എന്നതായിരുന്നു മൈക്രോസോഫ്റ്റിന്റെ പഴയ ആപ്തവാക്യം. ഇപ്പോഴത്തത് "ബി വാട്ട്സ് നെക്സ്റ്റ്" എന്നതായിരുന്നു. നെക്സ്റ്റ്, വിപ്രോയുടെ ആപ്തവാക്യം "അപ്ലൈയിങ് തോട്ട്". അപ്ലൈയിങ് തോട്ട് എന്നതാണ് വിപ്രോയുടെ ആപ്തവാക്യം. വിക്കിലീക്സിന്റെ ആപ്തവാക്യം എന്താണ്? "We open governments". "We open governments" എന്നാണ് വിക്കിലീക്സിന്റെ ആപ്തവാക്യം. നമുക്കൊന്നും കൂടെ നോക്കാം. ഗൂഗിളിന്റെ ആപ്തവാക്യം "Don't be evil". ഇൻഫോസിസിന്റെ ആപ്തവാക്യം "Powered by intellect, driven by values". മൈക്രോസോഫ്റ്റിന്റെ ആപ്തവാക്യം "ബി വാട്ട്സ് നെക്സ്റ്റ്". മൈക്രോസോഫ്റ്റിന്റെ പഴയ ആപ്തവാക്യം എന്തായിരുന്നു? "Your potential, our passion". വിപ്രോയുടെ ആപ്തവാക്യം അപ്ലൈയിങ് തോട്ട്. വിക്കിലീക്സിന്റെ ആപ്തവാക്യം "വി ഓപ്പൺ ഗവൺമെൻറ്റ്സ്". അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my channel.